സിദ്ദിഖും ദിലീപേട്ടനും കൂടെ ചർച്ചയാണ്. എടാ ഇത് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ്, ഇവരുടെ കോമഡി. അപ്പൊ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാവുന്നില്ല. ഇവർ രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട്. അപ്പൊ ഷാരിസ് വന്നിട്ട് പറയും, ഇതിലൂടെ അത് വേണ്ട കേട്ടോ. ഇവർ രണ്ടുപേരും ചിരിച്ചു മറന്നതിന് ശേഷം ഷാരിസ് വന്നിട്ട് അത് വേണ്ട കേട്ടോ. അപ്പം ദിലീപേട്ടനും സിദ്ദിഖും, ഈ തെണ്ടിക്കെന്താ ഈ കാലത്ത്, ഇവനെന്താണ് ഈ കോമഡി മനസ്സിലാവാത്ത? കാലം മാറി, പഴയ സാധനം ഇപ്പൊ വേണ്ട. സീരിയസ് ആയിട്ട് എടുക്കില്ല തമാശ. നിങ്ങൾ രണ്ടുപേരുടെ കോമഡി ഇല്ലാത്തോണ്ട്.
ഓരോ ദിലീപ് സിനിമ ഇറങ്ങുമ്പോഴും ഇങ്ങനെ ദിലീപേട്ടൻ്റെ പ്രൊമോഷൻ പരിപാടികളിൽ വന്നിട്ട് ദിലീപേട്ടൻ സെൻറ്റി മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടു, ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടു, എൻ്റെ കഷ്ടകാലം, എന്നെ ഒരുപാട് പേര് ദ്രോഹിച്ചു, എന്നെ വെട്ടി വീഴ്ത്താൻ നോക്കി, അത് ഇത് എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള കഷ്ടകാലവും ഗതികേടും ഒക്കെ മാറും. ബാക്കി കേസും കേസും കൂട്ടങ്ങളും കോടതിയും ഒക്കെ വേറെ ഡിപ്പാർട്ട്മെൻറ്റ്. ഒരു നല്ല സിനിമ മര്യാദയ്ക്ക് ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ ചെയ്താൽ പിന്നെ വന്ന് നിന്ന് ഈ ദാരിദ്ര്യം പറയേണ്ടതും ജട്ടി കീറിയതിൻ്റെ കഥയും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ രാമലീല ഇറങ്ങിയ സമയത്ത് ദിലീപിനോട് വ്യക്തിപരമായിട്ട് വിദ്വേഷമുള്ള വിയോജിപ്പുള്ള ആളുകൾ സിനിമ കണ്ടിട്ടില്ല എങ്കിലും മെജോറിറ്റി ആളുകൾ സിനിമ നല്ലതായതുകൊണ്ട് പോയി തിയേറ്ററിൽ പോയി കണ്ടിരുന്നു. അതുപോലെ നല്ല പ്രോഡക്റ്റുമായിട്ട് വന്ന് ആളുകളെ പ്രൊമോഷനൊന്നും ഇല്ലാതെ തന്നെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ നോക്കാതെ ഈ ജട്ടിയുടെ ഓട്ടയുടെ കണക്കും ഇട്ട അപ്പിയുടെ കണക്കൊക്കെ വന്ന് ഇവിടെ വിളമ്പി ഹിറ്റല്ലാത്ത സിനിമയുടെ കേക്ക് മുറിച്ച് ആൾക്കാരെ പറ്റിച്ചിട്ട് ഇനിയും കുറേ കാലം ജനപ്രിയ നായകനാണേ, ദിലീപ് ഏട്ടനാണേ, ഞാൻ പാവമാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ധ്യാൻ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, അതായത് പടങ്ങൾ എങ്ങനെ പൊട്ടുന്നു എന്ന് ഇതിൽ കൂടുതൽ മികച്ച രീതിയിൽ പറഞ്ഞു തരാൻ ഒരാൾ ഇന്ന് മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല, അക്ഷയ് കുമാർ അല്ലാതെ വേറൊരാൾ. അപ്പോൾ ആ ധ്യാൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് അടുത്ത തവണയെങ്കിലും ഈ അണുഗുണ്ടും വെടിഗുണ്ടും ഒക്കെ ആയിട്ട് വരുന്നതിന് പകരം നല്ലൊരു സാധനമായിട്ട് വാ. അല്ലാതെ ആൾക്കാരുടെ മെക്കെട്ടും കോക്കിൻ്റെ മെക്കെട്ടും കയറിയിട്ട് വല്ല കാര്യമുണ്ടോ ദിലീപേട്ട?